ഇത് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡാണ്. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും KSRTC ധാരാളം സ്പെഷ്യൽ ബസ്സുകൾ കൊട്ടിയൂരിലേക്ക് ഓടിക്കുന്നുണ്ട്. തിരക്ക് തുടങ്ങിയാൽ പിന്നെ ബസ് വരുന്നതും ആൾക്കാർ തിങ്ങി നിറയും. എല്ലാവരും കൊട്ടിയൂരിലേക്കായതിനാൽ ബസ് അധികം സ്ഥലത്തൊന്നും നിർത്താറില്ല. കൂടാതെ ഏറ്റവും എളുപ്പ വഴിയിലൂടെയാണ് ബസ് കൊട്ടിയൂരിലേക്ക് പോകുന്നത്. 75 രൂപ തലശ്ശേരിയിൽ നിന്നും കൊട്ടിയൂരിലേക്കും, തിരിച്ച് 75 രൂപ കൊട്ടിയൂരിൽ നിന്നും തലശ്ശേരിക്കും. അങ്ങനെ ആകെ 150 രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് തലശ്ശേരിയിൽ നിന്നും ബസ്സിൽ കൊട്ടിയൂർ പോയിട്ട് കൊട്ടിയൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് മടങ്ങി വരാവുന്നതാണ്. തെക്കൻ ജില്ലകളിൽ നിന്നും ട്രെയിൻ മാർഗം കൊട്ടിയൂർ തീർത്ഥാടനത്തിന് വരുന്നവർക്ക് തലശ്ശേരിയിൽ ഇറങ്ങിയാൽ മതി. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരി നഗരത്തിൽ നിന്നും ഏകദേശം 65 കിലോമീറ്റർ ദൂരെയാണ് ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം. സഹ്യപർവ്വതത്തിൻ്റെ താഴ്വരയിൽ കണ്ണൂർ, വയനാട് ജില്ലകളുടെ സംഗമവേദിയിലാണ് ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം. വർഷത്തിൽ 28 ദിവസം മാത്രമേ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജ നടത്തുകയുള്ളൂ. ഈ കാലയളവാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവമായി അറിയപ്പെടുന്നത്. കൊട്ടിയൂർ പോകുന്ന വഴിക്ക് നാനാ മതവിഭാഗക്കാരുടെ പ്രാർത്ഥനാലയങ്ങൾ കാണാവുന്നതാണ്. കാടിൻ്റെയും കാട്ടാറിൻ്റെയും നടുവിൽ കൂടിയും പട്ടണത്തിൻ്റെ നടുവിൽ കൂടിയും ഈ യാത്ര ഒരു അനുഭവമാണ്. ഇത് KSRTC ബസ്സായതുകൊണ്ട് നമുക്കുള്ള പുറത്തുനിന്നുള്ള കാഴ്ചകളെല്ലാം, മനോഹരമായ കാഴ്ചകളെല്ലാം നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. മഴയായാൽ പിന്നെ ഷട്ടറ് താഴ്ത്തിയിട്ടല്ലേ ഉണ്ടാവുക. കണ്ടില്ലേ കാനന ഭംഗി. വളരെ മനോഹരമായ കാഴ്ചകളാണ് പുറത്ത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയാൽ നമ്മെ സ്വീകരിക്കാൻ എന്നോണം വെളുത്ത ഓടപ്പൂക്കൾ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. കൊട്ടിയൂർ ദർശനത്തിൻ്റെ അടയാളമായിട്ട് എല്ലാവരും ഓടപ്പൂക്കൾ വാങ്ങും. വീട്ടിലെത്തിയാൽ വരാന്തയിലും പൂജാമുറികളിലും ഐശ്വര്യത്തിനായിട്ട് ഓടപ്പൂക്കൾ തൂക്കിയിടും.
ഈ വൈശാഖ മഹോത്സവകാലത്ത് മാത്രമേ ഓട കൊണ്ടിങ്ങനെ പൂക്കൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ ശക്തിയെന്ന് പറയുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. കണ്ട KSRTC bus നോക്കാൻ പറ്റും, നല്ല കാഴ്ച കണ്ട്. പ്രൈവറ്റ് ബസ്സിലിപ്പോൾ ആൾക്കാർ ധാരാളം വന്നും പോയും ഇരിക്കുന്നുണ്ട് അവിടേക്ക്. ദൂരസ്ഥലങ്ങളിൽ നിന്നെല്ലാം സ്പെഷ്യൽ ബസ് വാഹനങ്ങളിലെല്ലാം ഇവിടെ എത്തി മടങ്ങാറുണ്ട്. കണ്ടില്ലേ ഓടപ്പൂക്കൾ നമ്മളെ സ്വീകരിക്കാൻ നിൽക്കുന്നത്. നമ്മൾ കൊട്ടിയൂരിൽ എത്തിച്ചേർന്ന് കണ്ടോ, ഓടപ്പൂക്കൾ നമ്മളെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.